ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയുടെ അഭിമാനമാണ്. ലോകത്തിലെ നാലാമത്തെ വലിയ നാഷണൽ റെയിൽവേ സിസ്റ്റമാണ് ഇന്ത്യയുടേത്. റൂട്ട് ലെങ്ത് ഏകദേശം അറുപത്തി എട്ടായിരത്തി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ. റണ്ണിങ് ട്രാക്കിന്റെ നീളമാകട്ടെ ഒരു ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ. ട്രാക്ക് ലെങ്ത് ആണെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി മുന്നൂറ്റി അഞ്ച് കിലോമീറ്റർ. ഇങ്ങനെയുള്ള ഇന്ത്യൻ റെയിൽവേയുടെ കീഴിൽ പെടാത്ത ഒരു റെയിൽവേ ലൈൻ ഇന്ത്യയിലുണ്ട്. വിശ്വാസം വരുന്നില്ല അല്ലേ? രാജ്യത്തെ ഏക സ്വകാര്യ റെയിൽവേ ലൈൻ ഇന്ത്യയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതിനായി ഇന്ത്യൻ സർക്കാർ ബ്രിട്ടീഷ് കമ്പനിക്ക് വർഷം തോറും കൊടുക്കുന്നത് ഒരു കോടി രൂപയാണ്. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീളമുള്ള ഈ നാരോ ഗേജ് അറിയപ്പെടുന്നത് ശകുന്തള റെയിൽവേസ് എന്നാണ്. വർഷങ്ങളുടെ പാരമ്പര്യമാണ് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ റെയിൽവേ സേവനങ്ങളിൽ ഒന്നായ ഇന്ത്യൻ റെയിൽവേയുടേത്. രാജ്യത്തെ മികച്ച ഗതാഗത സംവിധാനമാണ് ഇന്ത്യൻ റെയിൽവേ. എന്നാൽ ഇപ്പോഴും ഇന്ത്യൻ റെയിൽവേയുടെ കീഴിലല്ലാത്ത ഒരു റെയിൽവേ ലൈൻ. അതിശയം തോന്നുന്നു അതോ വിരോധാഭാസമോ? മഹാരാഷ്ട്രയിലാണ് ഈ സ്വകാര്യ റെയിൽവേ ലൈൻ. ഇതിപ്പോഴും ബ്രിട്ടീഷ് കമ്പനിയുടെ കീഴിലാണ്. യാവത്മാലിനും മൂർത്തിജാപൂരിനും ഇടയിലാണ് ഈ റെയിൽവേ ലൈൻ. നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ് നീളം. നാരോ ഗേജിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. ശകുന്തള റെയിൽവേസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ കാലത്താണ് ഇത് നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ റെയിൽവേ ദേശസാൽക്കരിച്ചപ്പോൾ ഈ റൂട്ട് ഉൾപ്പെടുത്തിയിരുന്നില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കമ്പനി സ്ഥാപിച്ച ഈ ലൈൻ ഇപ്പോഴും അവരുടേതായി തുടരുന്നു. കൂടാതെ ട്രെയിൻ സർവീസ് നടത്തുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് വർഷം തോറും ഒരു കോടി രൂപ വെച്ചാണ് കമ്പനിക്ക് നൽകുന്നത്. കില്ലിക് നിക്സൺ എന്ന സ്വകാര്യ ബ്രിട്ടീഷ് കമ്പനിയാണ് റെയിൽവേസ് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലായിരുന്നു ഈ റെയിൽവേ ലൈൻ നിർമ്മിച്ചത്. ദിവസത്തിൽ ഒരു തവണ മാത്രം സർവീസ് നടത്തുന്ന നാരോ ഗേജാണിത്. മഹാരാഷ്ട്രയിലെ അമരാവതി ജില്ലയിലെ യാവത്മാൽ മുതൽ അചൽപൂർ വരെയുള്ള ട്രെയിൻ യാത്രയ്ക്ക് ഏകദേശം ഇരുപത് മണിക്കൂറാണ് വേണ്ടത്. ഈ രണ്ട് ഗ്രാമങ്ങളിലെയും ആളുകൾക്ക് അനുഗ്രഹമാണ് ഈ പുരാതന ബ്രിട്ടീഷ് റെയിൽവേ ലൈൻ. ഏകദേശം നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മാഞ്ചസ്റ്ററിൽ നിർമ്മിച്ച ഇസഡ് ഡി എഞ്ചിനാണ് ഈ ട്രെയിനിൽ ഘടിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഏകദേശം എഴുപത് വർഷക്കാലം ഈ എഞ്ചിനാണ് ശകുന്തള റെയിൽവേ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഏപ്രിൽ പതിനഞ്ചിന് ഡീസൽ എഞ്ചിൻ ട്രെയിനിൽ മാറ്റി ഘടിപ്പിച്ചു. യാവത്മാലിലെ പരുത്തി മുംബൈ തീരത്തേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ നാരോ ഗേജ് ബ്രിട്ടീഷുകാർ പണിതത്. ഇപ്പോഴും ഇന്ത്യയിലുള്ള ഏക സ്വകാര്യ കമ്പനിയുടെ റെയിൽവേ ലൈനാണ് ശകുന്തള റെയിൽവേസ്.